മനുഷ്യ മനസ്സുകളെ ഈശ്വരഭാവത്തിലേക്ക് ഉയർത്തുവാൻ ലോകത്തിൽ സമാഗതനായ ക്രിസ്തുവിൻ്റെ ജന്മദിനമാണ് ക്രിസ്തുമസ്. ലോകത്തിൻ്റെ ഇന്നത്തെ നിലയിൽ ക്രിസ്തുവിൻ്റെ ജീവിതത്തിനും ആശയങ്ങൾക്കും ഉള്ള പരിപ്രേക്ഷ്യം ചമയ്ക്കുകയാണ് ഈ ശ്ലോകങ്ങളിലൂടെ. ലോകരക്ഷകന്റെ കാരുണ്യം ആധുനിക മനുഷ്യന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരമാകട്ടെ എന്ന് ഹൃദയപൂർവ്വം കവി പ്രാർത്ഥിക്കുന്നു. ശ്രീ മോഹനൻ മൂലയിൽ രചിച്ച ശാർദൂല വിക്രീഡിത വൃത്തത്തിലുള്ള 5 ക്രിസ്മസ് ശ്ലോകങ്ങൾ. ആലാപനം ശ്രീമതി ചിത്ര ജയന്തൻ.
തൃക്കാൽ താരുകുടഞ്ഞ് കൈവിരൽ കുടിച്ച മഞ്ഞുമെത്തയ്ക്കുമേലക്കാലം ചിരി ചിന്തിടും വദനമോടാലോകനാരാമനായി സ്വർഗത്തിൻ പുരുപുണ്യരാശി മനുജാകാരം കലർന്നെന്ന പോൽ പൃഥ്വിക്കുത്സവമേറ്റിയോരു നറുമേ സ്തോത്രത്തോടോർക്കട്ടെ ഞാൻ. സ്വർഗത്തിൻ പുരുപുണ്യരാശി മനുജാകാരം കലർന്നെന്ന പോൽ പൃഥ്വിക്കുത്സവമേറ്റിയോരു നറുമേ സ്തോത്രത്തോടോർക്കട്ടെ ഞാൻ. ചിത്രം മണ്ണിനു വിണ്ണു തന്ന മധുര പ്രേമപ്രഭാപുഞ്ചമേ, മർത്യന്നത്തൽ കെടുത്തുവാൻ പ്രകൃതിയാൾ പെറ്റിട്ട വാത്സല്യമേ, ഉൾത്താരിൽ കൊതിയോടെ നിന്റെ വരവും കാത്താണിരിക്കുന്നതീ ഹൃത്തിൽ തിങ്ങിയ നൊമ്പരക്ഷതമൊടെ വർത്തിക്കുമിപ്പീഡിതർ. ചുങ്കക്കാർ ഭരണാലയങ്ങൾ നിയതം കയ്യേറിടുന്നുണ്ട്, വൻസംഘം പിന്തുണയുണ്ട്, കൊള്ള പതിവാണെങ്ങും ജഗദ്രക്ഷക. വങ്കത്തം കൊടികുത്തിടുന്നു പറയാനാരുണ്ടു ചോദിക്കുവാനംഗം വെട്ടിടുവാനും എൻ്റെ ഹൃദയാധീശൻ ഭവാനെന്നിയേ.
സത്യത്തിനു വധം വിധിച്ചു കുരിശേറ്റിടുന്നു, മുറ്റത്തു വന്നൂറ്റം കൊണ്ടലറുന്നു, ബാധ കയറിത്തുള്ളുന്നു കാപാലികർ. പുഷ്പിക്കും യുവതയ്ക്കു രാസവിഷമൂട്ടിയിടുന്നു കഷ്ടം. വെറും മുച്ചക്രത്തിനു തമ്മിലൊറ്റിയടരിട്ടിടുന്നു സർവേശ്വര. കണ്ണും കാതുമടഞ്ഞവന് മരണപ്പെട്ടോന് കുഷ്ഠാർത്തനായി മണ്ണിൽ ജീവഗതിക്കു പാടുപെടുവോനെല്ലാവർക്കും ആലംബമായി തിണ്ണം നാട്ടിലലഞ്ഞ നിന്റെ ചരിതം വാഴ്ത്തപ്പെടട്ടെ. തിണ്ണം നാട്ടിലലഞ്ഞ നിന്റെ ചരിതം വാഴ്ത്തപ്പെടട്ടെ. ഭവാൻ കണ്ണോടിക്കുക വർത്തമാന ദുരിതം പൂരിക്കുമിപ്പാരിലായി. ഭവാൻ കണ്ണോടിക്കുക വർത്തമാന ദുരിതം പൂരിക്കുമീ പാരിലായി.